കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം എന്ന് വെച്ചാൽ, വളരെ പെട്ടെന്ന് പണം വന്നറിയാൻ പൈസ ആവശ്യമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. എല്ലാവർക്കും പൈസ വളരെ ആവശ്യമാണ്. ദിവസം കൂടുന്തോറും ജീവിത ചെലവുകളായാലും വരുന്ന സാമ്പത്തികത്തിൻ്റെ വരവായാലും കൂടിക്കൊണ്ടേയിരിക്കണം. ഇന്നത്തെ അവസ്ഥ എന്ന് വെച്ചാൽ വരവ് കുറഞ്ഞു വരുന്ന അവസ്ഥ, ചെലവ് കൂടി വരുന്ന അവസ്ഥ. അപ്പം ഈ സമയത്ത് നമുക്ക് നമ്മുടെ ആചാരപ്രകാരം നമ്മുടെ ധനത്തെ വർദ്ധിപ്പിക്കാനും ധനവരവിനെ ഒന്ന് മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട്, ഒന്ന് പൊക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ധനം എന്ന് വെച്ചാൽ എന്താ? മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി സ്തുതികൾ, മഹാലക്ഷ്മി സ്തോത്രങ്ങൾ, കനകധാര സ്തോത്രം, ദേവി മാഹാത്മ്യം, ദേവി മാഹാത്മ്യം പതിനൊന്നാം അധ്യായം എല്ലാം ഭഗവതിയിൽ നിന്നും ഉണ്ടായതായിട്ടാണ് പറയപ്പെടുന്നത്. ഏകമയം പരബ്രഹ്മം എന്നൊക്കെ പറയും. അപ്പം ഭഗവതി എല്ലാം ദേവി ഒന്നാണ്, പല ശക്തിയായിട്ട് പല പേരിൽ അറിയപ്പെടുന്നുവെന്ന് മാത്രം. മഹാലക്ഷ്മിയുടെ പൂജയായിട്ട് ചെയ്യുന്നവരുണ്ട്. സാമ്പത്തിക, അതായത് നല്ല രീതിയിൽ സാമ്പത്തിക സ്ഥിതി നിന്നിട്ട് ആ സാമ്പത്തിക കുറവുകൾ വരുമ്പോഴാണ് അത് ഒന്ന് ഉയർത്തിയെടുക്കുന്നതിനായിട്ട് അഷ്ടലക്ഷ്മി പൂജ എന്ന് പറഞ്ഞ പൂജയുണ്ട്. അഷ്ടലക്ഷ്മി പൂജ, ധനലക്ഷ്മി, ധനലക്ഷ്മി, ശിവലക്ഷ്മി, ഗിരിലക്ഷ്മി, അങ്ങനെ ആ ലക്ഷ്മി ഭാവങ്ങൾ എട്ടെണ്ണമുണ്ട്. ആ എട്ട് ഭാവത്തിലും ഭഗവതിയെ പ്രത്യേകം പ്രത്യേകം പത്മവിട്ട് പ്രത്യേകം പൂജയായിട്ട് കഴിച്ച് ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം കുറഞ്ഞ് എടുക്കുന്ന ഒരു പൂജയാണ്. അത് സാധിക്കുമെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ച് അല്ലെങ്കിൽ സ്ഥാപനത്തിൽ വെച്ച് ചെയ്ത് ആ ധനവരവിനെ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് അതിലൂടെ ചെയ്യാൻ പറ്റും. പിന്നെ ചെയ്യുന്ന കാര്യമാണ് കുബേരഹോമം അല്ലെങ്കിൽ കുബേര പൂജ. അതിലൂടെ ഒരു നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാക്കാം. പിന്നെ പറയുന്നൊരു ഇതാണ് ധനാകർഷണ ഭൈരവ പൂജ എന്ന് പറഞ്ഞിട്ട്. പിന്നെ സാമ്പത്തിക ബാധ്യതയുള്ളവരാണെങ്കിൽ ഋണമോചന മഹാലക്ഷ്മി യന്ത്രം എന്ന് പറയുന്ന യന്ത്രം ധരിക്കാം. പിന്നെ വീര ഗണപതി യന്ത്രം ധരിക്കാം. ശത്രുദോഷം നിമിത്തം നമുക്ക് ഉണ്ടാകുന്ന തടസ്സങ്ങൾ, ധനവരവിലുണ്ടാകുന്ന തടസ്സങ്ങൾക്കാണെങ്കിൽ രക്തഗണപതി യന്ത്രം എന്ന് പറയുന്ന യന്ത്രമുണ്ട്, അത് നമുക്ക് ധരിക്കാവുന്നതാണ്. സ്ഥാപനത്തിലും ഈ പറഞ്ഞതുപോലെ നമുക്ക് രക്തഗണപതി യന്ത്രം ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്നുണ്ട്, ലളിതമായിട്ട് അവനവന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഓഫീസിലായാലും വീട്ടിലായാലും വിളക്ക് കത്തിക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ ചെറിയ രണ്ട് വെള്ളിപ്പാത്രം വാങ്ങിക്കുക. അതിൽ കുറേ നാണയങ്ങൾ വെച്ച് അതിൻ്റെ ഏറ്റവും മുകളിൽ ചെറിയ വെള്ളിയിൽ മഹാലക്ഷ്മിയുടെ ചെറിയ രൂപം കിട്ടും. അത് വെച്ച് ഡെയിലി അതിലോരോ പുഷ്പം ചാർത്തുക.
ചെറിയ വെള്ളിക്കുടം ഉണ്ടെങ്കിൽ അത് നിറച്ച് വെള്ളം ഒഴിച്ച് ഡെയിലി വെള്ളം മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ വരിക. ഇനി വെള്ളി എടുക്കാൻ അത്രയ്ക്ക് സമ്പത്തി നമുക്കില്ല എന്നൊരിക്കില്ലേ, ഓടിൻ്റെ ആവാം, സ്റ്റീല് വേണ്ട, പിത്തളയാവാം, പിത്തളയോ ഓടോ ഒക്കെ ആവാം, സ്റ്റീൽ പാത്രങ്ങളൊന്നും പാടില്ല എന്നുള്ളതേ ഉള്ളൂ. ഇതിൽ വെച്ച് ഞാൻ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഒരു ഗണപതി, ദൃഷ്ടി ഗണപതിയുടെയോ ഏത് ഗണപതി ഭാവം ആയിക്കോട്ടെ, ഫോട്ടോ വാങ്ങിച്ച് ഡെയിലി ഓരോ മുക്കുറ്റി അതിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ചെറിയ മൺചിരാതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിച്ച് ഭഗവാനെ ഗണപതി സ്തുതിയൊക്കെ ഏകദന്ത മഹാ അങ്ങനെയുള്ള ഗണപതി സ്തുതികളൊക്കെ പ്രാർത്ഥിക്കാം സാമ്പത്തിക ഉന്നതിക്കായിട്ട്. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ലക്ഷ്മി വിനായക ഗണപതി ഹോം. ലക്ഷ്മി വിനായക മന്ത്രം കൊണ്ടുള്ള ഗണപതി ഹോമം നമുക്ക് ചതുർത്ഥിക്ക്, ചതുർദശിക്ക്, പൗർണമിക്ക് ഇങ്ങനെ മൂന്ന് തിഥിക്കായിട്ട് ഒരു വർഷം അടുപ്പിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് വെളുത്ത ദിവസം ഉപവാസം അനുഷ്ഠിക്കുക. ഭക്ഷണമൊന്നും കഴിക്കാതെ നമുക്ക് ഫലമൂലാദികൾ എന്തെങ്കിലും കഴിക്കാം, അല്ലെ പാല് കുടിച്ചിട്ട് അങ്ങനെ ഏത് രീതി വേണോ ഉപവാസമായിട്ട് നമുക്ക് അനുഷ്ഠിക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഒരു വർഷത്തേക്ക് അടുപ്പിച്ച് ഒന്നാം ദിവസം അല്ലെങ്കിൽ മാസത്തെ അവൻ്റെ നാളിന് വീട്ടിൽ വെച്ച് ഗണപതി ഹോമം രാവിലെ, വൈകിട്ട് ഭഗവതി സേവ ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമ്മൾ എല്ലാ മാസവും ഒന്നാം തീയതി അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ഓരോ നാണയം പീഠത്തെ വെച്ച് പൂജിച്ച് വാങ്ങിച്ച് നമ്മുടെ പേഴ്സിൽ വെച്ച് ആ മാസം അതും കൊണ്ട് പോവുക. അടുത്ത മാസം ഒന്നാം തീയതി ആകുമ്പോൾ ആ നാണയം കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്തിട്ട് വേറെ നാണയം പൂജിച്ച് വീണ്ടും പേഴ്സിൽ വെക്കാം. അതൊക്കെ ധനം വന്നറിയാൻ പറ്റുന്ന സഹായിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ സന്ധ്യയ്ക്ക് നമ്മൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച ശേഷം നമ്മൾ ഒരു നാണയം ഒരു പാത്രത്തിൽ എടുത്ത് അതിൽ കുറച്ച് മഞ്ഞൾ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുക. അപ്പം നമുക്ക് വീടുമായിട്ടും നമ്മുടെ കർമ്മമേഖലയായിട്ടും വീട്ടിലോട്ട് വന്ന് കയറി വരുന്ന രാത്രിയിലൊക്കെ ആയിരിക്കും ചിലപ്പം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഭർത്താക്കന്മാരൊക്കെ കയറി വരുന്നത്, ഭാര്യമാർക്ക് ചെയ്യുകയാണെങ്കിൽ. അപ്പം ആ നാണയത്തിലേക്ക് ആ നെഗറ്റീവ് എല്ലാം ആവുമെന്ന് സങ്കല്പിച്ചിട്ട് നമ്മുടെ കട്ടിലിനടിയിലത് വെച്ചേക്കുക, അല്ലെ പൂജാമുറി വെച്ചാലും മതി. പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് ഈ നാണയം ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ കഴുകിയിട്ട് ഒരു വഞ്ചിക്കകത്ത് ഇട്ട് വെക്കുക. അങ്ങനെ ദിവസം ചെയ്യാം ശരീരശുദ്ധിയുള്ള സമയത്ത്. കഴിഞ്ഞിട്ട് നമുക്ക് ആ വഞ്ചി നിറയുമ്പം അടുത്തുള്ള ക്ഷേത്രത്തിലോ മറ്റോ കൊടുത്ത് നമുക്കിഷ്ടമുള്ള വഴിപാട് നടത്താം. ഇതിലൊക്കെ നമുക്ക് ധനവരവിനുള്ള വഴികൾ കൂടുതലായിട്ട് തുറന്ന് കിട്ടുകയും ധനവഴികളുള്ള തടസ്സങ്ങൾ നല്ല രീതിയിൽ മാറിക്കിട്ടുകയും ചെയ്യും. ഇതിനോടൊപ്പം തന്നെ നല്ലൊരു ജ്യോതിഷനെ നമ്മൾ സമീപിച്ചിട്ട് നമുക്ക് ധനവഴി വരവിൽ എന്തെങ്കിലും തടസ്സങ്ങളായിട്ടുണ്ടോ, സമയദോഷമുണ്ടോ, ദശാസന്ധിയുണ്ടോ, ആരെങ്കിലും നമുക്ക് തടസ്സങ്ങൾ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പരിശോധിക്കുന്നത്, അതിനുള്ള പ്രതിവിധികളും ചെയ്തിട്ട് ഞാൻ ഈ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ അവനെ കൊണ്ട് കഴിയാവുന്നത് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.